ഈ ഒന്നുകൂടി ചിരിച്ചങ്ങനെ. നിമ്മ.
Hello, welcome back to our channel. വീഡിയോൻ്റെ starting കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ ഒരു ബീച്ചിലാണുള്ളത്. തിരൂരുള്ള ഉണ്ണിയാൽ ബീച്ചിലാണ് കേട്ടോ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ബീച്ചും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കാലിക്കറ്റ് ബീച്ച് പോകണില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. കാരണം എന്താ വെച്ചാൽ പോകുന്ന വഴി ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അത് മാത്രമല്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനും ഒരു സ്ഥലം കിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ പാർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയാലും ഭയങ്കര ക്രൗഡായിരിക്കും. അപ്പോൾ കുട്ടികളെ നമുക്കൊരു ഫ്രീ ആയിട്ട് ശരിക്കും സമാധാനമായിട്ട് കളിക്കാൻ വിടാനൊന്നും പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഉണ്ണിയാൽ ബീച്ച് നല്ല നീറ്റാണ്. പിന്നെ അത് മാത്രമല്ല അധികം റഷൊന്നുമില്ല എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
കണ്ണിലായോമ്മ? ഇനി മമ്മക്കൊരു ഫ്ലൈങ് കിസ് തന്നാനി. ചൂരി പോയി. വാ വാ പറി. സൂര്യൻ ബാബ. No no no. ഇഷ്ടായോ ബീച്ച്? ഇഷ്ടായോ? ഞമ്പൂനോട് ബാബാ പറി. സൂപ്പറാണോ? ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത ബീച്ച്.
നിങ്ങൾക്ക് കുട്ടികളും അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീച്ചാണ് കേട്ടോ. നല്ല നീറ്റാണ്. പിന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പാർക്കിംഗ് ആണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഈ ഒരു വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. സത്യം പറഞ്ഞാൽ നമ്മളൊരു പ്രൈവറ്റ് ബീച്ചിലൊക്കെ പോയിട്ടിരിക്കൂലേ, ആ ഒരു ഫീലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇരിക്കുന്നുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് കുറച്ച് ദൂരമായിട്ടാണ് അടുത്ത ഫാമിലി. അങ്ങനെ കുറച്ച് ഡിസ്റ്റൻസിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അത്രയും ഫ്രീ ആണ് ഇവിടെ. അപ്പം നിങ്ങൾക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായിട്ടൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കോഴിക്കോടൊക്കെയാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കടയും കാര്യങ്ങളും പിന്നെ ആൾക്കാരുടെ ഒരു തിരക്കും ഒക്കെ ആയിട്ട് കുട്ടികളെ നമുക്കങ്ങനെ ഫ്രീ ആയിട്ടൊന്നും ബീച്ചിൽ കളിക്കാൻ വിടാൻ പറ്റൂല.
ഹലോ, ബീച്ച് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പർ, അടിപൊളി.
നീ ഉമ്മാക്കോ?
രണ്ട് കുട്ടികൾ വരുന്നൊക്കെ ഓട് നോക്കാം.
ഉമ്മാക്ക് ഉമ്മ കൊടുക്ക്, ഉമ്മാക്ക് ഉമ്മ കൊടുക്ക്. അല്ലാ.
സൺസെറ്റൊക്കെ ആവാറായിട്ടുണ്ട്. നമ്മൾ സൺസെറ്റും കൂടെ കഴിഞ്ഞിട്ട് പോവാന്നുള്ള തീരുമാനത്തിലാണ്. നമ്മളെത്താൻ ഇത്തിരി ലേറ്റായിപ്പോയി. ടൗണിൽ നിന്ന് വലിയ ദൂരമൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പള്ളി കയറിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ടൈം ലേറ്റ് ആയതാണ്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ബീച്ച്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തായാലും വന്നപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം. കുട്ടികൾക്കാണെങ്കിലും നല്ല സന്തോഷമാവും കേട്ടോ. നമുക്ക് അവരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കളിക്കാനൊക്കെ വിടാൻ പറ്റുന്നതുകൊണ്ട് അവർക്കും അതൊരു സന്തോഷമാണ്.
നീ ഒരു കിസി കൂടെ തരൂ, ഒരു കിസി കൂടെ തരൂ. ഓ,
സൂപ്പറാണ് കടൽ.
ഓടിക്കോ ഓടിക്കോ, കടലിക്ക് ഓടിക്കോ.
അതിലെങ്ങനെ ഓടിക്കോ.
അങ്ങോട്ട് ഓടി ഒന്ന് അങ്ങ് പോയിട്ട് വെള്ളത്തേക്ക് തരാതെ അങ്ങോട്ട് വാ.
ഞാനില്ല, മമ്മനെ കൊണ്ടുപോയി.
നമ്മൾ ബീച്ചിലെത്തിയിട്ട് ഇപ്പോൾ കുറേ നേരമായി. എത്തിയപ്പോൾ തൊട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹിലൂനാണെങ്കിൽ ബീച്ചിൽ ഇറങ്ങും വേണം. അപ്പോൾ അവൾക്ക് കൂട്ടിനായിട്ട് ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ മടിച്ചിട്ട് ഇവിടെ തന്നെ ഇരുന്നു. പിന്നെ എന്തായാലും വന്നതല്ലേ, അവളെ ഒന്ന് ബീച്ചിലൊക്കെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഉമ്മയും കൂടെ അവളെ കൂടെ കുറച്ച് നേരം കളിച്ചു. കുറേ നേരം കളിച്ചു കേട്ടോ, കുറച്ച് നേരമല്ല. നമ്മൾ പിന്നെ ഒരു സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കയറിയത്. അങ്ങനെ കുറേ നേരം നമ്മളിവിടെ തന്നെ കളിച്ചു. പിന്നെ സൺസെറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് കയറി കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, ഒരു ചെറിയ പള്ളിയാണ്. അപ്പോൾ അവിടെ കയറി നമ്മൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം തിരിച്ച് പോയി. പോകുന്ന വഴിക്ക് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഈ ഒരു ദിവസം. നമ്മൾ മാക്സിമം ഇവിടെ തന്നെ കളിച്ചു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ മടിയായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ കളിച്ചു. അവളൊപ്പം മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. ഒന്നാമത് ആൾക്കാരും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് കളിക്കാനൊക്കെ പറ്റും. പിന്നെ മാത്രമല്ല ബീച്ച് നല്ല നീറ്റാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് കുട്ടികളെ പേടിയില്ലാതെ തന്നെ ഇറക്കാനും പറ്റും.
ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ണിയാൽ ബീച്ചിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ വന്ന് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇനി ഇതുപോലത്തെ ഫ്രീ ആയിട്ടുള്ള അധികം തിരക്കും ബഹളമൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ വന്നിട്ട് ഫാമിലിയായിട്ടൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ണിയാൽ ബീച്ചിലൊന്ന് വന്ന് നോക്കണം. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളെത്രത്തോളം റിലാക്സ് ചെയ്ത് ആസ്വദിച്ചിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ please do subscribe and thanks for watching.